ദീപക്, കൂടുതൽ ഫയർ യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട്. ഈ കറുത്ത കട്ടപ്പുക അത് എന്ന് പറയാം, ആ രീതിയിൽ അതിങ്ങനെ വരുന്നുണ്ട്. അത് തുണികളായതുകൊണ്ടാണ് ആ രീതിയിൽ കത്തുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ തുണിക്കടയിൽ നിന്നല്ലാതെ മറ്റിടങ്ങളിലേക്ക് തീ വ്യാപിക്കാതിരിക്കാൻ എന്താണിപ്പോൾ ഒരു മുൻകരുതൽ സ്വീകരിച്ചിരിക്കുന്നത്?
പ്രജിൻ, ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ സാധിക്കില്ല. പോലീസിന്റെ കനത്ത സംവിധാനം, അതുപോലെ ഫയറിന്റെ സംവിധാനമുണ്ട്. നമുക്കിപ്പം ACP സിദ്ദിഖിനെ നമുക്ക് തത്സമയം ലൈവിൽ കാണാൻ സാധിക്കും. എന്താണ് പോലീസ് ഇപ്പോൾ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്?
അറിയില്ല, അറിയില്ല, അറിയില്ല. എന്താണ് ചെയ്തതെന്ന് അറിയില്ല.
എത്ര ഫയർ എഞ്ചിൻസ് വന്നു കഴിഞ്ഞു?
ആറെണ്ണം വന്നിട്ടുണ്ട്, പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, പോലീസ് ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
DCP സാറുണ്ട് അവിടെ.
ഓക്കെ, ഇതാ ഇപ്പോൾ ACP സിദ്ദിഖാണ് നമ്മളോട് സംസാരിച്ചത്. വലിയ രീതിയിലുള്ള ക്രമീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുണ്ട്. കാരണം കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നു. ഫയർ എഞ്ചിൻ ഇതിനകം 7 എണ്ണം എത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച കണക്ക്. പോലീസ് പറഞ്ഞ 6 എന്നാണ്, പക്ഷെ ഒരെണ്ണം ഒടുവിൽ വന്നത് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ദൃശ്യങ്ങളിതാ ക്യാമറമാൻ ഷിജു ചവറായുടെ ദൃശ്യങ്ങൾ കാണാം. ഈ കെട്ടിടത്തിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റാൻ വേണ്ടി ഈ ഫയർ ഓഫീസേഴ്സ്, ഫയർ അഗ്നിശമന സേനയുടെ പ്രവർത്തകർ പെടാപ്പാട് പെടുന്നതാണ് കാണുന്നത്. ഇതാ നമുക്ക് അപ്പുറത്തേക്ക് ദൃശ്യങ്ങൾ ഇടത്തോട്ടേക്ക് പാൻ ചെയ്താൽ കാണാം, കറുത്ത പുക ഇങ്ങനെ ഉയർന്നു പൊങ്ങുകയാണ്. അതായത് ഉള്ളിൽ തുണികൾ, പ്ലാസ്റ്റിക് തുടങ്ങിയവ കത്തിയതിൻ്റെ ആ ദൃശ്യങ്ങളാണ് തത്സമയം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രജയൻ.
യെസ്, ദീപക് ധർമ്മമാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ദൃശ്യങ്ങൾ കാണാം. നല്ല തീപിടുത്തം, അത് വലിയ തീപിടുത്തം തന്നെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഈ തുണിക്കടയിൽ തുണി ഗോഡൗണാണെന്ന് നേരത്തെ അവിടുത്തെ മറ്റ് വ്യാപാരികൾ, മറ്റ് സ്ഥാപനങ്ങളിലെ വ്യാപാരികൾ തന്നെ പറയുന്നു. അതാണ് ഇങ്ങനെ തീ കത്തിപ്പടരാനുള്ള കാരണം. ഈ ദൃശ്യങ്ങൾ വ്യക്തമാണ്. തുണി കത്തുമ്പോൾ ഉണ്ടാവുന്ന കറുത്ത പുക അത് ആ ഇടമാകെ വ്യാപിച്ചിരിക്കുകയാണ്. അതൊരു പക്ഷേ ഈ തീ അണയ്ക്കാനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്നുണ്ട് എന്നും പറയുന്നു. കാരണം കൃത്യമായി എവിടെയാണ് തീ ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അത്രമാത്രം കറുത്ത പുക അതിങ്ങനെ ഉയർന്നു കാണാം. ഇപ്പോൾ സമീർ തുടരുന്നുണ്ട്. സമീർ, അവിടുത്തെ മറ്റ് കടകളിലെ വ്യാപാരികൾ പറയുന്നു ആദ്യം തന്നെ ഇത് ശ്രദ്ധയിൽപ്പെട്ടത് ഈ പുക വന്നപ്പോൾ മാത്രമാണ്. അപ്പോൾ തന്നെ അവിടെ ബസ്സുകളടക്കം ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി എന്ന് പറയുന്നു. ഇപ്പോൾ മറ്റു ചില ദൃശ്യങ്ങളിൽ അവിടെ ചില വാഹനങ്ങളൊക്കെ ഇതിനിടയിൽ കാണുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും വാഹനങ്ങൾക്കൊക്കെ കേടുപാടുണ്ടോ?
റിജിത്ത്, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് നമുക്ക് ഇപ്പോൾ വലതുഭാഗത്ത് കാണാം. അതിൻ്റെ മുകൾ നിലയിലാണ് ആദ്യം തീപിടുത്തം ഉണ്ടായത്. അവിടുന്ന് പിന്നീട് പടർന്ന് പിടിക്കുകയായിരുന്നു. ഈ നിമിഷത്തിൽ പോലും അത് പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവിടെ തീ അണച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നമുക്ക് കാണാനാവുന്നത്. അതിൽ നിന്ന് താഴേക്ക് കൂടി അത് വ്യാപിക്കുന്നു. രണ്ടാം നിലയിലേക്കും താഴത്തെ ഏറ്റവും താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കൂടി അത് വ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അത് വെച്ച് ആ വേളയിലാണ് അവിടെ ഉണ്ടായിരുന്ന സ്കൂട്ടറുകൾക്ക് പോലും തീപിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ഇപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള സ്കൂട്ടറുകളും മറ്റു വാഹനങ്ങളൊക്കെ തന്നെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒപ്പം തന്നെ സമീപത്തുള്ള കടകളിലുള്ളവരെല്ലാം ചേർന്നുകൊണ്ട് അത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ വാഹനങ്ങളിലേക്ക് ഏതാനും വാഹനങ്ങൾ മാത്രമാണ്, ഒരു 10-ൽ താഴെ മാത്രം വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളൂ.